എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി ആകെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ, കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട്. ആ സമയമാണ് പുറകേക്കൂടെ വന്നിങ്ങനെ അജയൻ വിളിക്കുന്നത്, എടാ അനി നീ എന്തെടുക്കുവായെന്ന് ചോദിക്കും. അപ്പം ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്ന ഈ അനിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുമായിരുന്നു എന്ന് പറയുമ്പം, എന്താ മോനെ നീ കരയുമായിരുന്നോ, എന്താ അനാമിക ഇവിടുന്ന് പോയതിന് സങ്കടമാണോ നിനക്ക് എന്ന് ചോദിക്കും. അന്നേരം അനിയൊന്നും മിണ്ടുന്നില്ല. അന്നേരം പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ മനസ്സ് എനിക്കറിയാം, ഇവിടെ തലതിരിഞ്ഞു പോയത് അഭി മാത്രമേ ഉള്ളൂ, അതുപോലെ ആദർശിനും നിനക്കുമൊക്കെ നിൻ്റെ ഭാര്യമാരെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം. ഇനിയിപ്പം അവൾ പോയത് സങ്കടമാണെങ്കിൽ അവൾ പോയി വിളിച്ചുകൊണ്ട് വന്നാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾ ഇവിടുന്ന് പോയതിൽ എനിക്ക് യാതൊരു സങ്കടവുമില്ല, ഒരു വിഷമവുമില്ല, അതൊന്നും അല്ല ഞാൻ ഓർത്തത് എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നിൻ്റെ മനസ്സിൽ എന്തായിരുന്നു ഇപ്പം അനാമികയെ വിളിച്ചുകൊണ്ട് നീ വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാനും നിൻ്റെ അമ്മയും കൂടെ ഒരു വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുക, അന്നേരവും ഞാൻ നിന്നെയാണ് സപ്പോർട്ട് ചെയ്തത്, എന്താണെന്ന് വെച്ചാൽ നീ മനസ്സിൽ നിൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ നീ തുറന്നു പറ എന്ന് അജയൻ പറയും. അന്നേരം അനി പറയുവാണ്, ശരിക്കും ഈ വീട്ടിലോട്ട് കയറി വരേണ്ടിയിരുന്നത് നയനേടത്തിയുടെ അനിയത്തി നന്ദു തന്നെയായിരുന്നു എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇതിപ്പം ഞാൻ അവരുമായിട്ട് വഴക്കുണ്ടാക്കി നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് വരുവാ, അപ്പം നീ ഇങ്ങനെ സംസാരിച്ചാൽ അവർ പറയുന്നതാ ശരിയെന്ന് വിശ്വസിക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാനെല്ലാം മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ മറച്ചു വെച്ചാലും കുറേ കഴിയുമ്പം വല്യച്ഛനോ ആദർശേട്ടനോ ആരെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയും, അതുകൊണ്ട് ഞാൻ കാര്യങ്ങൾ പറയാമെന്ന് പറയും. അധികം അജയന് ടെൻഷൻ, എന്താടാ എന്താ സംഭവിച്ചേ എന്നിങ്ങനെ ഓടി വന്ന് അടുത്തോട്ട് നിന്നിട്ട് ചോദിക്കുവാണ്. അന്നേരം പറയും, അച്ഛനറിയാവോ വല്യമ്മ കരൾ കൊടുത്ത് സഹായിച്ചത് ആരാണെന്ന് അച്ഛനറിയാവോ, അത് നയനേടത്തിയാണ് എന്ന് പറയുമ്പോഴേക്കും ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല അജയന്. എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, അതെ സത്യമായിട്ടും ആ നയനേടത്തി തന്നെയാണ് കരൾ കൊടുത്തത്, നയനേടത്തി വീട്ടിൽ പോയിട്ടൊന്നുമില്ല, ആദർശേട്ടൻ മാല ഇട്ടതുകൊണ്ട് നയനേടത്തി വീട്ടിൽ പോയി എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതാണ്, നയനേടത്തി അവിടെ ഹോസ്പിറ്റലിൽ I C യുവിലുണ്ട് എന്ന് പറയുവാണ്. നയനേടത്തി അവിടെ വയ്യാണ്ട് കിടക്കുന്നത് കൊണ്ടാണ് നന്ദുവും അമ്മയൊക്കെ അവിടെ വന്ന് നിൽക്കുന്നത് എന്ന് പറയും. എന്തെങ്കിലും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ അജയന്. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഇതൊന്നും എന്നോട് ആരും പറഞ്ഞില്ലല്ലോ എന്ന് ഒരു പരിഭവം. അന്നേരം അനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇതിപ്പോൾ അച്ഛനോട് പറയാൻ തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം, ഇനിയിപ്പം ചെല്ലുമ്പോഴാണെങ്കിലും പറഞ്ഞേനെ എന്ന് പറയും. അന്നേരം എന്ന് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുക. എന്തേ അനി കയ്യെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഇത് ഈ വീട്ടിലുള്ള ആരും അറിയരുത് കേട്ടോ എന്ന് പറയുമ്പം, ഇല്ല പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അജയൻ അങ്ങ് പോകുന്നു. അജയൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പം ആകെ ടെൻഷനിൽ നിൽക്കുവാണ് ആദർശും ജയനും ഒക്കെ. അന്നേരം എന്താ ഏട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പം ഒരുപാട് ഡോക്ടർമാർ ഒരുമിച്ചാണ് കേസ് അറ്റൻഡ് ചെയ്യുന്നത്, അതിൻ്റെ ടെൻഷനുണ്ട് എന്നൊക്കെ പറയും. അന്നേരം ആദർശ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണല്ലോ. ആദർശിനോട് പറയുവാണ്, നിൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല അല്ലേ, ഒരേ സമയം ഭാര്യയും അമ്മയും ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന അവസ്ഥ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് ഇങ്ങനെ അതിശയിച്ച് ജയൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്. എന്നിട്ട് ചോദിക്കും ഇളയച്ചനോട്, അനി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം പറയും, അവൻ എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, അനാമികയെ കൂട്ടിക്കൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് ജാനകി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തെപ്പറ്റി ഞാൻ അവനോട് ചോദിച്ചപ്പോഴാണ് അവൻ ഇതെല്ലാം എന്നോട് പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് പറയും, അനാമികയെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നില്ല എന്ന് തന്നെയാണ് അവൻ പറയുന്നത്. കാരണം അവളുടെ അഹങ്കാരം കാരണമല്ലേ അവൾ അവിടുന്ന് പോയത്. എന്ത് കുറവായിരുന്നു അവൾക്ക് അവിടെ ഉണ്ടായിരുന്നത്? അനിക്ക് അല്പം സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ മനസ്സ് തിരിച്ചു കൊടുക്കാൻ തയ്യാറുള്ളവനാണ് അനി. എന്നിട്ടും ആ ഒരു സ്നേഹം കൊടുക്കാൻ അവൾക്ക് സാധിച്ചില്ല. പിന്നെ ഇതൊന്നും കണ്ടുകൊണ്ടല്ല, സ്നേഹിക്കണം എന്നുള്ള മനസ്സോടെയൊന്നുമല്ല അവൾ ആ വീട്ടിലോട്ട് കയറി വന്നത്. അവൾക്ക് വേറെ എന്തൊക്കെയോ ഉദ്ദേശമാണ് എന്ന് അജയൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും നയനമോള് തന്നെയാണ് നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരേണ്ടിയിരുന്ന യഥാർത്ഥ മരുമകള്. അച്ഛൻ്റെ ആ തീരുമാനമായിരുന്നു ശരിയെന്ന് നിനക്കിപ്പം മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അച്ഛൻ അനന്തപുരി തറവാട് ഇനി മുന്നോട്ട് ഭരിക്കാൻ യോഗ്യതയുള്ളത് നയനമോൾക്കാണെന്നും അനന്തപുരി തറവാടിൻ്റെ താക്കോല് നയനമോൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് ജയനോടായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഭാര്യമാരൊക്കെ വെറും തോൽവികളാണ്, അവരെ എത്ര പറഞ്ഞാലും പറഞ്ഞു തിരുത്താൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ജയൻ സങ്കടം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശരിക്കും ആ കുടുംബത്തിലേക്ക് കയറി വരേണ്ടിയിരുന്നത് ഈ നയനമോളുടെ അനിയത്തി തന്നെയായിരുന്നു. ആ ഒരു കാര്യത്തിൽ നയനമോള് തെറ്റ് ചെയ്തു. കുറച്ച് നേരത്തെ അവ നയനമോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നുവെങ്കിൽ ആ അനാമികയുടെ സ്ഥാനത്ത് നന്ദു ആയിരുന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അന്നേരം അത് കേൾക്കുമ്പോൾ ആദർശിനൊരു വിഷമം. അത് കഴിഞ്ഞ് നയനമോള് എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഐസുവിൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കനകയും നമ്മുടെ നന്ദുവൊക്കെ. അങ്ങോട്ട് ചെന്നാൽ മതി, അവരവിടെ ഉണ്ട്, കയറി കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആദർശ് ഇളയച്ചനെ അങ്ങോട്ട് വിടുക. അങ്ങനെ അജയൻ നയന കിടക്കുന്ന ഐസുവിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ കനകയും നന്ദുവുണ്ട്. അജയനെ കാണുന്നത് അവരും ചാടി എഴുന്നേക്കും. അറിയാൻ പറ്റില്ലല്ലോ, ജാനകി അലമ്പുണ്ടാക്കിയാലോ അടുത്ത അലമ്പിന് വന്നാണോന്ന് അറിയത്തില്ലല്ലോ. വരുന്നത് അജയൻ പറയുന്നത്, നിങ്ങളിവിടെ ഇരിക്കുന്നതിൻ്റെ കാരണമോ കാര്യമോ ഒന്നും അറിയാതെ ഇവിടെ കിടന്ന് ആവശ്യമില്ലാതെ ഒരുപാട് ബഹളങ്ങൾ വെച്ചിട്ടാണ് അനാമിക പോയത് എന്നെനിക്കറിയാം. അനാമികയുടെ പുറകെ എൻ്റെ ഭാര്യയും വന്നിരുന്നു. അവരെന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുവാണ് എന്ന് പറയും. അന്നേരം കനക പറയും, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്വതക്കുറവ് കൊണ്ടാണ് അനാമിക മോൾ അങ്ങനെ പറഞ്ഞത്, അതിന് അനി അവളെ തല്ലണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, തല്ലുണ്ടായിരുന്നു എന്നോ, പക്വതക്കുറവുണ്ടെങ്കിൽ സംസാരം നിർത്തിവെക്കണം, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ തല്ലുവാ ചെയ്യേണ്ടത്, ഞാനാണെങ്കിലും തല്ലിപ്പോയേനെ എന്ന് പറയും. എന്നിട്ട് നന്ദുവിനോടായിട്ട് പറയുന്നുണ്ട്, മോളുടെ മനസ്സ് എനിക്കറിയത്തില്ലായിരുന്നു, അറി അറിഞ്ഞിരുന്നുവെങ്കിൽ മോളായിരുന്നു അനാമികയുടെ സ്ഥാനത്ത് ആ വീട്ടിലേക്ക് വരേണ്ടിയിരുന്നത്, ആ ഒരു കാര്യത്തിൽ നയനമോള് തെറ്റ് ചെയ്തു എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, എൻ്റെ രണ്ട് മരുമ എൻ്റെ രണ്ട് മക്കൾ അനന്തപുരിയിലുണ്ട്, ആ കൂടെ ഇവളോട് വരണ്ട എന്നത് എൻ്റെ കൂടെ തീരുമാനമായിരുന്നു, പിന്നെ നയനമോൾക്കും അതിന് താല്പര്യമൊന്നും ഇല്ലായിരുന്നു എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ഏതായാലും നയനമോളുടെ എല്ലാ കാര്യങ്ങളും ആദർശ് നോക്കിക്കോളും, ജീവന് തുല്യം സ്നേഹിക്കാൻ കഴിവുള്ളവനാണ് അവൻ, ആൾക്കാരെ പെട്ടെന്ന് അവന് തിരിച്ചറിയാൻ സാധിക്കും, അതുകൊണ്ടാണ് ഞങ്ങളെ മാറ്റി നിർത്തിയിട്ട് ജുവലറിയുടെ എം ഡി സ്ഥാനം അച്ഛൻ ആദർശിന് കൊടുത്തത്. ആ കാര്യത്തിൽ ഞങ്ങൾക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇനി ഒരിക്കലും അമ്മയുടെ മോൾക്ക് സങ്കടപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അവൻ്റെ ജീവൻ കൊടുത്തും അവൻ നയനമോൾക്കൊപ്പം നിന്നോളും എന്ന് പറയുമ്പം കനകയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേക്കും ഡോക്ടർ ഇറങ്ങി വരും. അന്നേരം കനക ചോദിക്കും, എങ്ങനെയുണ്ട് ഡോക്ടറെ, മോൾക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നയനയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, പെർഫെക്റ്റ് ആണ് എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന്. അപ്പം അതിനെന്താ കയറി കണ്ടോളാൻ പറയുന്നു. അങ്ങനെ അജയൻ നയനെ കാണാനായിട്ട് കയറുക. അപ്പോൾ അജയനെ കാണുന്നത് നയന ഏ ചെറിയച്ഛനോ ചെറിയച്ഛനോട് ആരാ ഇത് പറഞ്ഞത്, അനിയാണോ എന്ന് ചോദിക്കും. അന്നേരം ആ അനിയാ എന്നോട് പറഞ്ഞത്, ആ അനാമികയുടെ കാര്യത്തിൽ വീട്ടിൽ കിടന്ന് ബഹളമായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ അവനോട് സംസാരിച്ചപ്പോഴാണ് അവൻ ഈ കാര്യം പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇതൊന്നും വീട്ടിലാരോടും പറയരുത് കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇതൊന്നും സമ്മതിക്കത്തില്ല എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഇല്ല ഞാനതൊന്നും പറയുന്നില്ല എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ആ അനാമികയെ കൂട്ടിക്കൊണ്ട് വരാൻ അനിയോട് പറയണം കേട്ടോ എന്നൂടെ. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഞാൻ പറയത്തൊന്നുമില്ല, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, അതുകൊണ്ടാണ് അവൾ പോയത്, അങ്ങനെയുള്ളവൾ പോയി വിളിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. എന്നിട്ട് നയനയോട് അന്നേരവും അജയൻ പറയുവാണ്, ഇത് മോളുടെ കയ്യിലൊരു ചെറിയ തെറ്റുകൊണ്ട് വന്നതാണ്, അന്ന് ഒരു കല്യാണത്തിന് ഒരാഴ്ച മുമ്പെങ്കിലും നന്ദുവിൻ്റെ കാര്യം വീട്ടിലൊന്ന് പറയുമായിരുന്നെങ്കിൽ, ആദർശിനോടെങ്കിലും പറയുമായിരുന്നെങ്കിൽ ആ അനാമിക നമ്മുടെ കുടുംബത്തിലേക്ക് വരില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അന്നേരം നയന പറയും, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇളയച്ച, ഇനിയിപ്പം അവർ ഒരുമിച്ച് പോകാനുള്ള കാര്യങ്ങളല്ലേ നോക്കേണ്ടത് എന്ന് പറയും. അത് കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചിട്ട് ജയനിങ്ങ് ഇറങ്ങി പോരാ അജയനിങ്ങ് ഇറങ്ങി പോരാൻ തുടങ്ങുക. അന്നേരം പറയുന്നുണ്ട്, ഇളയച്ച ഇളയച്ചൻ ഇത് വീട്ടിൽ പറയരുത് കേട്ടോ എന്ന് ഒന്നുകൂടെ പറയും. അന്നേരം നോക്കട്ടെ മോളെ, ഞാൻ പറയാതിരിക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അജയൻ ഇറങ്ങി പോരുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും അനിയാണ്. ആദർശ് വലിയൊരു തീരുമാനം എടുത്തിരിക്കുവാണ്. കാരണം ഇവിടുന്ന് നയന ഓപ്പറേഷൻ കഴിഞ്ഞ് ചെല്ലേണ്ടത് നയനയുടെ വീട്ടിലോട്ടാണല്ലോ. അത് ചെറിയ വീടാണ്, പൊടിയും കാര്യങ്ങളൊക്കെ കാണും. കുറച്ചുകൂടെ വൃത്തിയുള്ള ഒരു വീട്ടിലേക്ക് മാറ്റാൻ വേണ്ടി അവരുടെ പേരിൽ ഒരു വീട് വാങ്ങുവാണ് ആദർശ്. ആ വീട്ടിലേക്കുള്ള സകല കാര്യങ്ങളും ഏൽപ്പിച്ചേക്കുന്നത് അനിയാണ്. അനിയോട് പറയുന്നുണ്ട്, എല്ലാ റൂമിലും എ സി സഹിതം എല്ലാം സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇത് അവരുടെ പേരിലേക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വീടാണ്. പക്ഷേ ഇത് ഗോവിന്ദനോടൊന്നും പറഞ്ഞിട്ടില്ല. ഗോവിന്ദനോട് പറഞ്ഞേക്കുന്നത് ഒരു വാടക വീട്ടിലേക്ക് മാറുന്നു മാറ് എന്ന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ടും പറയുന്നുണ്ട്, അവരോടൊക്കെ പൈസ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുകയില്ല, അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യലേ നടക്കുകയുള്ളൂ. ആ വീടിൻ്റെ ഇപ്പം അവർ താമസിക്കുന്ന വീടിന് ലോണൊക്കെ ഉള്ളതാട്ടോ, അതൊക്കെ അടച്ചു തീർക്കണം, അതുപോലെ എല്ലാ കാര്യങ്ങളും ഇനി നമുക്ക് ചെയ്യണം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, നയന ഇവിടുന്ന് ചെല്ലുന്നത്, ഹോസ്പിറ്റലിൽ നിന്ന് ചെല്ലുന്നത് എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു വീട്ടിലോട്ട് തന്നെയായിരിക്കണം, എങ്കിലേ അവൾക്ക് നല്ല കെയർ കിട്ടുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് നീ എല്ലാം ചെയ്തോളും കേട്ടോ എന്നൊക്കെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടനൊന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഇപ്പം അവരുടെ വീട്ടിലോട്ടൊരു ലോറി വിട്ടിട്ടുണ്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി, ബാക്കിയെല്ലാം ഞാൻ ആ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇനി ചെയ്യാനുള്ളതോടെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അനി അവിടെ നിന്ന് പോരുവാണ്. ഏതായാലും പുതിയ വീട്ടിൽ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാട്ടോ നന്ദുവും ഗോവിന്ദനോട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആദർശമോൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം എതിർത്തു, പിന്നെ ഞാൻ വിചാരിച്ചു ആ ഭാര്യ വീടാണ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വരുകയൊക്കെ ചെയ്യേണ്ടതല്ലേ, അവർക്കിനി നാണക്കേടായതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയും. അന്നേരം നന്ദു പറയും, ഏ അങ്ങനെയൊന്നും അല്ല അച്ഛാ, ഇപ്പം ആദർശേട്ടന് നയനേടത്തിയോടുള്ള ഇഷ്ടം കൂടി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ സ്നേഹപൂർവ്വം ചിലതൊക്കെ നിരസിക്കണമെന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, കടയൊക്കെ പൂട്ടി ഞാനിനി വീട്ടിൽ ഇരുന്നാൽ മതി, മോൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ, അവർ സഹായിക്കും എന്ന് കരുതി നമ്മൾ അങ്ങനെ അങ്ങ് നിന്ന് കൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. അന്നേരം ഗോവിന്ദൻ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താ ഇങ്ങനെയൊക്കെ മോന് പെട്ടെന്ന് തോന്നാൻ എന്ന് എനിക്ക് ചെറിയ സംശയം തോന്നിയെന്ന് പറയും. അന്നേരം നന്ദു പറയും, അതൊക്കെ അച്ഛന് പിന്നീട് നന്നായിട്ട് മനസ്സിലാവും എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും അനി കയറി വന്നിട്ട് പറയും, ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റാണോ എന്ന് നോക്കാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പം ഒരു കുഴപ്പവുമില്ല, എല്ലാം സെറ്റായി തന്നെയാണ് ഇരിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഗോവിന്ദൻ പറയും. എന്നിട്ട് ഗോവിന്ദന് പുറത്തേക്ക് പോകണമല്ലോ. അന്നേരം അനിയോട് പറയുക, മോനെ എനിക്ക് പുറത്തേക്കൊന്ന് പോകണമായിരുന്നു, ഇനിയിപ്പം ഇവിടെ നന്ദുവിൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ മോനോട് ഇരിക്കാൻ പറയാമായിരുന്നു എന്ന് പറയും. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് മോനറിയാലോ, ഇനി ഇതിൻ്റെ പേരിലൊരു പ്രശ്നം വീട്ടിലുണ്ടാകണ്ട മോനെ, അതുകൊണ്ടായെന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ഇവിടുന്ന് അച്ഛൻ പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇവിടെ നിൽക്കരുത്, അതല്ലേ ഉദ്ദേശിച്ചത്, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവും അച്ഛാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പം ആകെ വിഷമത്തിൽ നിൽക്കുവാണ് നന്ദു. ഇതെല്ലാം കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.